Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri Seethi Haji bus സ്റ്റാൻഡിൽ അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കാരണം മുകൾ ഭിത്തിയിലെ ചില ഭാഗങ്ങളിലെ കോൺക്രീറ്റ് അടർന്നു വീണിരുന്നു. ഇതേ തുടർന്നാണ് വേഗത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. മുപ്പത്തഞ്ചിലധികം വർഷം പഴക്കമുള്ള സ്റ്റാൻഡാണ് manjeri പാണ്ടിക്കാട് റോഡിലെ Seethi Haji bus terminal. Bus stand കെട്ടിടത്തിന്റെ കാലപ്പഴക്കം കൊണ്ട് ബസ് സ്റ്റാൻഡ് സീലിംഗിൽ വിള്ളൽ രൂപപ്പെട്ടിരുന്നു. മുകൾ ഭിത്തിയിലെ ചില ഭാഗങ്ങളിലെ കോൺക്രീറ്റ് അടർന്നു വീഴുകയും ചെയ്തിരുന്നു. ഇത് ഇതുവഴി പോകുന്ന ആളുകൾക്ക് ആശങ്കയുണ്ടാക്കി. ദിവസേന നിരവധി ബസ്സുകളും യാത്രക്കാരുമാണ് ബസ് സ്റ്റാൻഡിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ നഗരസഭ അടിയന്തരമായി ഇടപെട്ടു. വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളും കൈക്കൊണ്ടു.
സീലിംഗ് ഇപ്പോൾ അടർന്ന് ചാടുന്നൊരു ഇത് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെങ്കിലും അത് അടിയന്തരമായി പണിയെടുക്കുന്നതിന്, മെയിൻ്റനൻസ് നടത്തുന്നതിനും വേണ്ടിയിട്ട് നമ്മളതിന് പ്രവൃത്തി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തുടർ നടപടി സ്വീകരിക്കുന്നതുമാണ്. അതിൻ്റെ മുഴുവൻ പണിയും പൂർത്തീകരിക്കുമെന്നും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നിലവിൽ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. News bureau, Manjeri.